ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നല്ല മഴയുണ്ട് കേട്ടോ. Qatar ഇൽ നല്ല മഴയുണ്ട്. ഞാൻ പുറത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ധനു ജയക, നമ്മളെ സുഹൃത്ത് ധനു. ധനു ഹായ് പോലെ.
Hello, hi.
സുഖമാണോ ചോദിച്ചു.
സുഖം സുഖം.
ഇത് നേപ്പാളാണ്, നേപ്പാൾ സ്വദേശിയാണ്. കാണിച്ചു തരാം. മഴയും തുടങ്ങി തണുപ്പും തുടങ്ങി അല്ലേ? ആ ഇവിടെ നമ്മളെ രണ്ടാളുണ്ട്, അമ്മിണി, കിങ്ങിണി. ഹലോ.
पानी परिरहेको छ, अब आएर बोलाउँ न।
ഇതൊക്കെ തണുത്തിട്ടേ ഉള്ളു കേട്ടാ. ഇന്നലെ രാത്രി നല്ല മഴയേനു. അത്രയുണ്ടോ വർഷത്തില് ഒരു ഓഹോ, ഇവിടൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. വർഷത്തിലൊരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം അത്രയും മഴ പെയ്യും ഇവിടെ Qatar ഇൽ. പിന്നെ ഡ്യൂട്ടിക്ക് പോവാണ്. ഇതാ ഹൈ, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട് കേട്ടാ. അതല്ലേ, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. ഇതാണ് ഞാൻ താമസിക്കുന്ന ഏരിയ, അൽ അറബി സ്റ്റേഡിയം. അതിന് ജയക തണ്ടിയേ ഏ ബോ തണ്ടിയേ തണുപ്പേ. തണ്ടി എന്ന് പറഞ്ഞ തണുപ്പ്, നല്ല തണുപ്പുണ്ട് എന്നാ പറയുന്ന ആള്. ഞാൻ എന്തായാലും ജാക്കറ്റ് ഒന്നും ഇട്ടില്ല. എടാ ഇതെങ്ങനെ കയറുവാ? ഓ ഇവിടെയൊക്കെ വെള്ളമുണ്ട് കേട്ടാ. ഞാൻ എന്തായാലും ജാക്കറ്റ് ഒന്നും ഇട്ടില്ല, ജാക്കറ്റൊക്കെ ഇനി ഇടണോ? ആ അപ്പോ ഇനി നേരെ പോണം മാർക്കറ്റിലേക്ക്. നല്ല എന്താ പറയാ തണുപ്പുണ്ട് കാലാവസ്ഥ, ക്ലൈമറ്റ് ചേഞ്ച് ഓക്കെ അബി. ഇനി അങ്ങോട്ട് നല്ല തണുപ്പായിരിക്കും. ഈ മഴ പെയ്യുമ്പോ എന്താ സംഭവിച്ചാല് പെട്ടെന്ന് നാട് ഓർമ്മ വരും. കാരണം എന്ന് വെച്ചാല് പിന്നെ മഴ എനിക്ക് ഭയങ്കര ഇഷ്ടാ. എല്ലാ വർഷവും ജൂണ് ജൂലൈ മാസം നാട്ടിലുണ്ടാവും, ഉണ്ടാകലുണ്ട് ഞാൻ. പക്ഷേങ്കില് ഇപ്രാവശ്യം എന്താ അവസ്ഥ ഒന്നും അറിയില്ല. നല്ലോണം മഴ ആസ്വദിക്കലുണ്ട് നാട്ടിൽ പോയിട്ട്. ഏനാ ബാരിസ് ഏ बारिश तुम्हारा नेपाल में बारिश है?
नेपाल में कभी कभी, अभी तो सीजन नहीं है, ठंडी है
अभी सीजन है, ठंडी है। हाँ, केरला में बहुत बारिश होते हैं।
ये।
हाँ, केरला में बहुत बारिश अभी नहीं है, अभी ठंडी है केरला में। ഇതാ ഇവിടെ നോക്കി, നല്ല മഴ പെയ്തിട്ടാ രാത്രി.
പിന്നെ അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ്, ഡ്യൂട്ടിക്ക് പോവാണ്. കുറച്ച് ലൈറ്റായിട്ട് പോയത് ഡ്യൂട്ടിക്ക്. പിന്നെ ഫുള്ള് മഴയിൽ കുതിർ കുതിർന്ന് കിടക്കുകയാണ് Qatar. നല്ലോണം ഓവർ മഴ പെയ്താലും പ്രശ്നമാണ്. കാരണം ഇവിടെ വെള്ളം അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പാസ് ചെയ്ത് പോവില്ല, വെള്ളം കെട്ടിക്കും. നമ്മളെ നാട്ടിലൊക്കെ വെള്ളം എന്താ പറയുക, ഭൂമീൻ്റെ അടിയിലേക്ക് പെട്ടെന്ന് പോവുമല്ലോ. ഇവിടെ അങ്ങനെ പോവില്ല, കുറച്ച് ടൈം എടുക്കും. ഇതാ ഇവിടെയൊക്കെ പിന്നെ വർക്കേഴ്സ് പിന്നെ അവർ പണി ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കാര്യം എന്ന് വെച്ചാൽ, മഴ ചെറുതായാലും വലുതായാലും പെയ്താൽ വാഷിങ്ങുകാർക്ക് നല്ല പണിയായിരിക്കും, കാർ വാഷ് ചെയ്യുന്നവർക്ക്. കാരണം കംപ്ലീറ്റ് കച്ചറയായിട്ടുണ്ടാവും അല്ലേ ധനു?
हाँ,
കാർ വാഷ് അഭി ബഹുത് കാം ആയേഗാ, ആജ് ബഹുത് കാം ആയേഗാ.
बहुत बहुत ज़्यादा काम आएगा। और
ഫുള്ള് വണ്ടി കച്ചറയായിരുന്നു, പെട്ടെന്ന് കച്ചറയാവും. അപ്പോൾ വണ്ടി കൂടുതൽ കച്ചറ വണ്ടി ഇവിടെ ചളിയും പൊടിയായിട്ട് അങ്ങനെ ഓട്ടാൻ പാടില്ലല്ലോ ഇവിടെ. അപ്പോൾ ഇന്ന് സർവീസുകാർക്ക്, വാട്ടർ സർവീസുകാർക്ക് നല്ല പണിയായിരിക്കും. നിൽക്കാനും ഇരിക്കാനും സമയമില്ലാതെ ഒരു പണിയായിരിക്കും. ഏ ഇപ്പൊ നമ്മൾ പോകുന്നത് ഇപ്പൊ നേരെ Qatar ഇലെ സൈലിയ വെജിറ്റബിൾ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഞാൻ കുറച്ച് ചെറിയ ചെറിയ ഭാഗങ്ങൾ മാർക്കറ്റിനെ കാണിച്ചു തരാം. ഓക്കെ. ആ ഇപ്പൊ സമയം പിന്നെ ആറേ മുക്കാലായി. ആറേ മുക്കാലിന് നമ്മളിപ്പോ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ആണ് Qatar ഇലെ അബൂമർ. ഏ അബൂമർ എന്നാ അബൂമർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതിലോട്ട് നമ്മളിങ്ങനെ പോവാണ്. എന്താ റോഡ് അല്ലേ? ഇന്ന് ഇന്ന് ചിലപ്പോ കംപ്ലീറ്റ് മഴ തന്നെ ആയിരിക്കും തോന്നുന്നു കേട്ടാ. കാരണം കാലാവസ്ഥ അങ്ങനെയാന്ന് പിന്നെ ഉള്ളത്. കംപ്ലീറ്റ് നോക്കിയേ, കംപ്ലീറ്റ് കാർമേഘങ്ങള് അല്ലേ, ഇരുട്. നാട്ടിൽ പോവാനോ തോന്നുന്നു, എന്താ ചെയ്യാ, ഇപ്പൊ നാട്ടിൽ പോവാനും പറ്റൂല. सही है ना?
सही है,
हमारा मुल्क अच्छा है ना? मुल्क जाने का दिल हो रहा है अभी तो, तो तुम नेपाल में किधर है करेक्ट लोकेशन?
अच्छा है, अच्छा है, बहुत दिन हो रहा है, क्या करेगा।
नेपाल में
पाल पाताल से, पाल पाताल से, पाल पाताल से।
है मल बताच മൽപത്താഞ്ചി എന്ന് പറഞ്ഞ നേപ്പാളിലൊരു സ്ഥലമാണ്. അതാ. പക്ഷെ ഇപ്പൊ ഡ്രൈവിങ്ങും കുറച്ചൊരു പ്രശ്നമാണ്. നല്ല സ്പീഡിലാണ് ഇവിടെ വണ്ടി. ഇതാ ഇവിടെയൊക്കെ അറുപതാണ് സ്പീഡ്. നല്ല സ്പീഡിലാണ് ഇവിടെ വണ്ടികൾ പോവുക. ഏ പക്ഷെ നാട്ടിലെ പോലെയല്ല, ഇവിടെ വളരെ ശ്രദ്ധിച്ചിട്ടേ വണ്ടി ഓടിക്കൂ. കാരണം എന്ന് വെച്ചാല് പിന്നെ ക്യാമറ എല്ലാ സ്ഥലത്തും ക്യാമറയുണ്ട്. തെറ്റാരാ ഭാഗത്തൊന്നും അവനിക്ക് നല്ല പണി കിട്ടുകയും ചെയ്യും, നല്ല ഫൈന് കിട്ടും.
അല്ലാന്ന് നിർത്തിയത്.
लेनी है।
ഇന്ന് ചിലപ്പോൾ നല്ല ഇന്ന് കംപ്ലീറ്റ് മഴയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇരുണ്ട് മൂടിയിട്ടാ ഉള്ളത് മൊത്തത്തിൽ. അങ്ങനെ അങ്ങനെ നമ്മൾ ഫൈനലി സൈരിയ സെൻട്രൽ മാർക്കറ്റിലെത്തി. ഇതാണ് പച്ചക്കറി മാർക്കറ്റ്. വലിയ മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ ഇനി ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ എടുക്കാൻ പറ്റൂല, ചെറുതായിട്ട് ചെറിയ ചെറിയ ഓരോ ഷോട്ടിനെ എടുക്കും. ആദ്യം അബു ഉമ്മർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു വെജിറ്റബിൾ മാർക്കറ്റ്. ഇതിപ്പോൾ ഇങ്ങോട്ട് മാറിയിട്ട് ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായി. വലിയ മാർക്കറ്റാണ്, അടിപൊളി മാർക്കറ്റ്. പാർക്കിംഗ് മിലേഗ,
हाँ है, कोशिश करेगा मिलेगा।
कोशिश करेगा, कोशिश कितना साल कोशिश करते है, कोशिश करते पंद्रह नहीं बीस साल नहीं पंद्रह साल हो गया कोशिश करते है।
वही है ना, पंद्रह साल हो गया, बीस साल हो गया, कोशिश करता है कोशिश। हमारा तो बीस साल हो गया ना,
बीस साल हो गया। അതാ ആള് പറയുന്ന ഇരുപത് വർഷമായി എന്നാണ് Qatar ഇല്.
Twenty years two thousand four में आया।
ആ പറഞ്ഞാ വിശ്വസിക്കും, എനിക്ക് നല്ല വയസ്സുണ്ട് കേട്ടാ, കാണാൻ ചുള്ളനാണെങ്കിലും. സയ്യനാ
जी सही सही, बिल्कुल सही।
ഇരുപത് വർഷം Qatar ഇൽ ആയി എന്നാ പറഞ്ഞ.
Qatar में
പാർക്കിംഗ് നെഹി ഹേ, പാർക്കിംഗ് ഇധർ ദേഖോ ഫുള്ളാണ്,
इंशाअल्लाह പാർക്ക് കുറേ ഉണ്ട്, കുറേ ഉണ്ട്,
കുറേ ഉണ്ട് കുറേ ഉണ്ട്. ആ പാർക്കിംഗ് ഹേ ഉദർ. അപ്പൊ വണ്ടി ഇനി ഇവിടെ പാർക്ക് ചെയ്യണം, എന്നിട്ട് ഉള്ളിൽ പോയൊരു സാധനം എടുക്കണം.
പാർക്കിംഗ് കുറേ ഉണ്ട്.
ആ പാർക്കിംഗ് ഇധർ ഹേ, ഇധർ ഏക് പാർക്കിംഗ് ഹേ. കുറച്ച് ലൈറ്റായി വന്നാൽ ഇതാ പ്രശ്നം, പാർക്കിംഗ് കിട്ടൂല. ഇതാണ് നമ്മളെ മുഹമ്മദ്. മുഹമ്മദ്, മഴ മഴ എങ്ങനെയുണ്ട്? മഴ അടിപൊളി മഴ അല്ലേ Qatar ഇല്?
മായ മാഷാ അടിപൊളി. ഇനി വരുന്ന ദിനങ്ങളെല്ലാം കുളിരാണ് Qatar ഇല്.
കുളിര്, ഇനി കുളിര് അല്ലേ?
കുളിര് കുളിരുള്ള ദിനങ്ങൾ.
കുളിര്. നമ്മളെ ഫസിൽ വരാനായോ?
ഫാസിൽ ഇൻഷാ അല്ലാ രണ്ട് മൂന്നാഴ്ച കൊണ്ട് നാട്ടിൽ നിന്ന് ഇവിടെ എത്തും.
മൂന്നാഴ്ച കൊണ്ട് ഫസിൽ വരും അല്ലേ?
ആ നമ്മളെ മുത്ത്
ഓക്കെ ഓക്കെ. ഇതാണ് Qatar മാർക്കറ്റ്.
ഏതാ ഒരു തണ്ടിതാ. തണുപ്പാരെ കുളിച്ചിക്കില്ല, തണുപ്പാരെ കുളിച്ചിക്കില്ല.
നമ്മളെ സുഹൃത്താണ്.
ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ വീഡിയോ.
എല്ലാം പടച്ചോന്റെ ഓരോ കളികളാ.
ഭയങ്കര മൊയിലിയാർ തന്നെയാ കേട്ടാ.
ഏ
അത് ഭയങ്കര മൊയിലിയാർ എന്തായാലും.
ഇതെല്ലാം നമ്മളെ സുഹൃത്തുക്കളാട്ടാ.
അല്ലോടാ ഇനി കടത്തിയില്ല നോക്കിനാ.
ഞാൻ നാട്ടിൽ പോയില്ല.
ക്യാരറ്റ് ഇന്ന് കൊണ്ടല്ലോ. ഇത് സൂപ്പർ ഓറഞ്ച് അല്ലേ? ഇത് സൂപ്പർ സൂപ്പർ അല്ലേ? Super orange. ആ ഏ Super orange.
അടിപൊളി ഓറഞ്ച്, അടിപൊളി ഓറഞ്ച്.
അപ്പൊ നമ്മള് സാധനം സാധനങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. ഓക്കെ.
ബിൽ ദേ ദോ മേരാ ബിൽ ദിയോ. ഏ നമ്മളെ ഇന്ത്യൻ വെജിറ്റബിൾ എടുക്കുന്ന ഷോപ്പായത്. ഇന്ത്യൻ്റെ എല്ലാ സാധനങ്ങളും കിട്ടും. മുരിങ്ങ ഏ ക്യാ ഹേ എം എ ഡൊമസ്റ്റിക്. नजीर बिल देना, बिल देना। आज बारिश है, रेन रेन, मഴ മഴ। दियो जल्दी दियो जल्दी, काम खलास करेगा सो जाएगा। എടാ പഴമുണ്ടോ? പഴുത്തെ പഴുത്താണ് പഴം. ക്യാരറ്റ് എത്രയാ? ഏ പന്ത്രണ്ട് റിയാലാ ചൈനന്റെ. Daddy cool daddy cool daddy cool. ये खराब है।
खराब निकालो, खराब निकालो,
ये इसका अंदर भी खराब है, देखो
खराब वाला नहीं पकड़ो, अच्छा वाला पकड़ो।
कितना बेटे हो गया ना। ओमो
ओके ना, मूल्य बनता है।
ये क्या है, ये कितना है?
ये राडिश तुम्हारे लिए सात रियल करेगा। നല്ല അടിപൊളി സാധനം.
जिया ए इंडिया का ओनियन कितना रेट है?
इंडिया का ऑनियन है छोटा मीडियम और ट्वेंटी फोर
हाँ ट्वेंटी फोर रियल है। और जिंजर महंगा हो गया,
जिंजर पंद्रह रियल बेचते, तुम्हारा चौदह रियल।
ഇഞ്ചി വില കൂടി. ഇസ്മായിൽ ആലു അച്ഛേ നല്ല സൂപ്പർ.
നല്ല സൂപ്പർ।
Okay okay. ओ हमजा किधर है? हमजा
पैसे के लिए किया।
पैसे के लिए गया। ओ मलबारी को क्रेडिट नहीं दियो, क्रेडिट नहीं दियो मलबारी को। ओके। <laughs> मलबारी को कौन खराब करता मालूम है? ബംഗാളി. മലയാളിനെ വടക്കാക്കുന്നത് ബംഗാളിയാണ്. ഇതാ നമ്മളെ ഉള്ളി ആലുവയിൽ എടുക്കുന്ന ഷോപ്പാ ഇത്. ഇഞ്ചി. ആ നമ്മളെ സുഹൃത്ത് സാദിഖ് വന്നു. സാദിഖ മുളക് എന്താ ഇന്ന് വില?
മുളക് ഇരുപത് റുപ്യ.
ഇരുപത് ഇന്ത്യൻ്റെ.
അടിപൊളി നല്ല
ഓ ഇത് നമ്മളെ സുഹൃത്ത് സാദിഖ. നീ വയനാട് എവിടെയാന്ന്?
വയനാട് വൈത്തിരി പൊഴുതന പൊഴുതന
വൈത്തിരി. ആ ആ ഓക്കെ ഓക്കെ. പിന്നെ മഴ എങ്ങനെയുണ്ട് സാദിഖിന്ന് Qatar ഇലെ?
നല്ല മഴയല്ലേ പുറത്ത്
സൂപ്പറല്ലേ? സൂപ്പർ മഴ അല്ലേ? Okay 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 okay.
സാറല്ലേ?
ക്യാ ഭായ് ക്യാ ബോലാ? ചില്ലി കിത്നാ കിത്നാ? ട്വന്റി വൺ.
टिकटॉक में जाएगा।
ओके ओके जाएगा। അതാ സൂപ്പർ है ना, number one है।
Number one, number one.
कितना पेटी है?
बीस पेटी इस्माइल भाई को इस्माइल भाई।
बीस पेटी नहीं, बीस पेटी नहीं होता है, पाँच कल ज्यादा उठाएगा। पाँच पेटी दियो। टिकटॉक टिकटॉक बुढ़े സിദ്ദീഖ ചായ കുടിച്ച നിങ്ങളെ?
ഇനി എന്നെ കൂടെ ചായ കുടിച്ച് ഞാൻ നിന്നിടത്ത് തന്നെ
ആ ആ അല്ല ഒന്നും കുടിച്ചാ?
ഞാൻ
അപ്പൊ അപ്പൊ നിങ്ങൾ ചായ കുടിക്കും വിളിക്കണ്ട എന്നാ? ഏ
ഫോട്ടോ എടുപ്പിക്കുക ആളെല്ലാം അറിയില്ല. ഞാൻ ഇത് പറയുന്നത്
ഇതാ വേറൊരാളും കൂടി ഇത് വരുന്നത്.
പരിചയക്കാരെ പിടിക്കൂടെ.
അമരാജി സുലൈമാനിയിൽ ഒന്നും ഇടണ്ടേ? ഇഞ്ചി പുതിന ഒന്നും ഇടണ്ടേ? ഒന്നും ഇടണ്ട. ഏ ഷുഗർ കുറച്ച് മതി. താജു കിതറടാ? താജു എവിടെ? ഏ ഉദറ? ഏ അവനക്ക് നാണോ? സാധനങ്ങളെടുത്തു, ഒരു കട്ടൻ ചായയും മേടിച്ച് ഇതാ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതാ മഴ ഇങ്ങനെ പൊടിയുന്നുണ്ട്. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. ഇന്ന് ഫുള്ളായിട്ട് മഴ തന്നെ ആയിരിക്കും തോന്നുന്നു. അപ്പം നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാണ്. സാധനങ്ങളെല്ലാം എടുത്ത് മാർക്കറ്റിൽ നിന്ന് തിരിച്ചു പോവാണ്. മഴ ശക്തിയായിട്ട് പെയ്യുന്നുണ്ട്. സിദ്ദീഖ, സിദ്ദീഖ് പോട്ടെ.
നയ്യറിഞ്ഞ് ക്യാമറ എടുത്തിട്ട്.
അല്ല നമ്മളെ സുഹൃത്തുക്കളാ, ബംഗാളി.
अच्छा मया यार, मया
നല്ല മഴ, നല്ല മഴ അല്ലേ ധനു?
नल्ला
ധനു ഇന്ന് രണ്ട് കുപ്പായിലിട്ടിട്ടേ വന്ന, ചൂടൻ കുപ്പായോ. ഏ ഗർമി ഗർമി കപ്പടേ, ഗർമി ഗർമി കപ്പട.
गर्मी कपड़ा। अभी ठंडा है ना,
ആ അഭി തണ്ടി മോശം.
बारिश का मौसम।
നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടാ. ഇങ്ങനെ പെയ്താൽ എന്ത് ചെയ്യും?
रेड्डी बोली माया।
അടിപൊളി മഴ. ആ ശബാ. പക്ഷെ മഴ പെയ്യുമ്പോ ഒരു എന്താ പറയാ, ഒരു മനസ്സിന് വല്ലാതൊരു ടെൻഷനാ.
अच्छा बारिश हुआ, अच्छा बारिश।
ഇതേക്കോ മഴ പെയ്യുന്നുണ്ട്, മഴ കനക്കുന്നുണ്ട്.
हाँ, माशाल्लाह माशाल्लाह, अच्छा बारिश,
ഓ ആജ് പൂര ദിൻ ഐസ വേഗ.
सही है।
ഈ video Hindi Malayalam mix video, remix.
Remix remix, Malayalam, Nepali,
Hindi Malayalam Malayalam Nepali Hindi Bengali पूरा आदमी है आज का वीडियो में.
Hindi.
ഓ, മഴ തകർക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മഴ പെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു എന്താ പറയാ ഒരു സംഭവമാണ്. നാട്ടില് വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ ഇവിടെ Qatar ഇൽ മഴ പെയ്യാന്ന് പറയുന്നത് ഭയങ്കര സംഭവം. കാരണം വർഷത്തിൽ ഒരു ഒന്നോ രണ്ടോ ചിലപ്പോ മൂന്നോ ദിവസമോ അതിനപ്പുറം കൂടൂല, അത്രയും മഴ പെയ്യൂല ഇവിടെ. വിശക്കുന്നു ധനു, ഭൂക്ക് ലഗ്തേ.
ओ लगता है अभी गर्म।
किधर जाएगा? सीधा सेंचुरी रेस्टोरेंट में जाएगा, Century restaurant plaza में जाएगा, एशियन प्लाजा में जाएगा, उधर अच्छा ब्रेकफास्ट मिलेगा, सही है ना?
Century restaurant. Yes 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 yes.
നേരെ പോണം ഏഷ്യൻ ടൗണിലേക്ക്, സെഞ്ചുറി റെസ്റ്റോറൻറ്റിലേക്ക് പോകണം. അടിപൊളി നാസ്ത കിട്ടും അവിടെ. സെഞ്ചുറി റെസ്റ്റോറൻറ്റ് ഒരുപാട് branches ഉണ്ട്.
Plaza नया ओपन है ना, अभी नया पे जाएगा, नया पे।
ആ പുതിയൊരു ഹോട്ടലും കൂടി ഓപ്പൺ ആക്കിയിട്ടുണ്ട് പ്ലാസ മാളിൽ. അതിനെ നിങ്ങൾക്ക് കാണിച്ചു തരും വീഡിയോയിൽ നിന്ന്. അപ്പം നമ്മളവിടെ നിന്ന് നാസ്ത കഴിക്കും. അടിപൊളി ഭക്ഷണമാണ് അവിടുത്തെ എല്ലാം ഞാൻ കാണിച്ചു തരാം.
इस तरफ का नहीं गया, इधर का नहीं गया।
ഉം.
क्रॉस करो आगे से, आगे से दोनों साइड का बस। बहुत जबरदस्त पानी बारिश का देखने का भी शुक्र एशियन टाउन।
ഏഷ്യൻ ടൗണിലെത്തി നമ്മൾ. അങ്ങനെ മഴയായാൽ പ്രശ്നം എന്ന് വെച്ചാൽ ആൾക്കാർ പുറത്തങ്ങനെ ഇറങ്ങൂല, അതാണ്. ഇപ്പൊ സമയം രാവിലെ ഒമ്പതര മണിയായിട്ടോ, ഒമ്പതര മണിയായി. ഇതാണ് ഇപ്പം രണ്ട് ദിവസം മുന്നേ തുറന്ന century restaurant
Yes yes yeah.
Plaza mall. ഇവർക്ക് ഒരുപാട് ബ്രാഞ്ച് ഉണ്ട് കേട്ടോ Qatar ഇൽ. ഫുഡ് അടിപൊളി ഫുഡ്, സൂപ്പർ ഫുഡാണ്. അപ്പോൾ ആരെങ്കിലും കഴിക്കാതെ അവരാരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് കഴിച്ചോളി. നല്ല മംഗല ബിരിയാണി സെറ്റ് എല്ലാം അടിപൊളി ആണ് ഇവിടെ.
ധനു ക്യാ ലിയാ? പൂരി പൂരി ബാജിയ.
पूरी भाजी।
ഞാനെടുത്തു ദോശ കഴിച്ചു. കേസേ നാസ്ത കേസേ? സൂപ്പറാ. സെഞ്ചുറി റെസ്റ്റോറൻറ്റിൻ്റെ നാസ്ത ഒരു ഒരു രക്ഷയില്ലാതെ നാസ്തയാണ്. കൃഷിയൊക്കെ ഇതെന്താ അച്ചാറാ?
ഇത് വെജിറ്റബിൾ അച്ചാർ അഞ്ച് റിയാലേ ഉള്ളൂ,
വെജിറ്റബിൾ അച്ചാർ. ഒരു പിന്നെ കുപ്പിക്ക് അഞ്ച് റിയാൽ.
അഞ്ച് റിയാലേ ഉള്ളൂ.
ഫ്രഷ് ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നേ?
ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത് സെഞ്ചുറി.
ഇവിടെ തന്നെ ഉണ്ടാക്കുന്നല്ലേ? സെഞ്ചുറി റെസ്റ്റോറൻറ്റ് തന്നെ. വേറെന്തൊക്കെ അച്ചാറുള്ളത് നിങ്ങൾ എടുക്കാം?
അത് വെളുത്തുള്ളി അച്ചാറുണ്ട്, പിന്നെ മാങ്ങ അച്ചാറ് എല്ലാം ഉണ്ട്.
ആ, വെളുത്തുള്ളി, മാങ്ങ ഒക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നല്ലേ?
ഇവിടെ ഉണ്ടാക്കുന്നത്.
ലൈവായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ. ഈ അച്ചാർ പുറത്തുനിന്നൊന്നും വരുന്നൊന്നല്ല, ഒക്കെ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്ന തന്നെ. ഇതെല്ലാം അഞ്ച് റിയാലിന് ലാഭമല്ലേ ഇത്? നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ അച്ചാറല്ലേ? അങ്ങനെ ഞങ്ങൾ സെഞ്ചുറി റെസ്റ്റോറൻറ്റിൽ നിന്ന് നാസ്തയും കഴിച്ചു തിരിച്ചു പോവാണ്. ദാ ഒരു സുലൈമാനിയും മേടിച്ചു, ഇഞ്ചിയിട്ട ഒരു സുലൈമാനി. ഇനി പോവാണ്. അപ്പോൾ നമ്മളെ സുഹൃത്ത് റഫീഖ ഉണ്ട് സെഞ്ചുറി റെസ്റ്റോറൻറ്റിലെ. റഫീഖ, മഴേനെ പറ്റി എന്നാന്ന് പറയാനുള്ളേ?
മഴയെ പറ്റിയിട്ട് കഴിഞ്ഞ വർഷത്തിനേക്കാണോ അപേക്ഷിച്ച് ഈ പ്രാവശ്യം മഴ കുറച്ച് നേരത്തെയാണ്, കുറച്ച് കൂടുതലുമാണ്.
നേരത്തെയാ? ആ, കൂടുതലാവുന്നല്ലേ?
ആ തണുപ്പ് എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം കൊണ്ട് തണുപ്പ് സ്റ്റാർട്ടാകാനുള്ള ചാൻസ് ഉണ്ട് ആ Qatar ഇൽ.
സ്റ്റാർട്ടാണ് Qatar ഇലല്ലേ?
ഇന്ന് തന്നെ രാവിലെ ഞാൻ ഡ്യൂട്ടിക്ക് വരുമ്പോൾ ഭയങ്കര മഴയാണ്.
അതെ, കൊടയുണ്ടായില്ല,
ആ നല്ല മഴയാണ്. കുടയല്ല, നമ്മൾ സൈക്കിൾ മേലെ വന്നേ.
സൈക്കിൾ അല്ലേ?
ആ എന്നാൽ ഓക്കെ, എന്നാൽ ശരി.
ഓക്കെ ഓക്കെ, അപ്പം ശരി.
जाएगा ना कटे आएगा तो पूरा
ഒരു ചെറിയൊരു പാർക്കാട്ടോ ഇത്. ഏ തുമ്മമ്മ പാർക്ക്, മത്താർ ഖദീം, മത്താർ ഖദീം എന്ന് പറഞ്ഞ സ്ഥലം സൈഡിൽ ചെറിയൊരു ഉള്ള പാർക്ക്, അടിപൊളി.
Qatar का നല്ല പാർക്കുകൾ.
മഴ പെയ്തിട്ട് ഇതിന്റെ എന്താ പറയാ ഒന്നെന്നെ മാറി. ഗ്ലാസ് താത്തിട്ട് കാണിച്ചത്. വൈകുന്നേരം നല്ല ആളുണ്ടാവും കേട്ടോ ഇവിടെ. വൈകുന്നേരം രാവിലെയും ചെറിയൊരു പാർക്ക്, അടിപൊളി പാർക്ക്. ഒരുപാട് പാർക്ക് ഉണ്ട് ഇവിടെ Qatar ഇൽ.
അപ്പോൾ നമ്മളെ ചായ കുടിയും പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ പിന്നെ നേരെ ഇപ്പോൾ എവിടത്തേക്ക് പോകുന്നത് ധനു? കിധർ ജാത്തെ?
Qatar ഖാദിം.
മത്താർ ഖദീം. നാസ്ത കഴിച്ചു, അടിപൊളി നാസ്തയാണ് സെഞ്ചുറി റെസ്റ്റോറൻറ്റ്. സെഞ്ചുറി റെസ്റ്റോറൻറ്റിൻ്റെ Qatar ഇലുള്ള വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ഉണ്ടാക്കുന്ന ഷെഫർ കംപ്ലീറ്റ് കണ്ണൂർ ജില്ലക്കാരാണ്. കണ്ണൂരുള്ള പ്രത്യേക ഒരു ടേസ്റ്റാണ് ഫുഡ്. പറഞ്ഞാലും പറഞ്ഞാലും തീരാതെ അത്രയും ഐറ്റംസ് ഉണ്ടാവും അവിടെ, അത്രയും ഐറ്റംസ്. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഉച്ചക്കത്തെ ഫുഡായാലും കിടിലൻ. അതുപോലെ ബിരിയാണി, ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മംഗല ബിരിയാണി, അടിപൊളി ബിരിയാണിയാണ്. ഇത് പ്രൊമോഷൻ ഒന്നല്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പിന്നെ സെഞ്ചുറി റെസ്റ്റോറൻറ്റ് Qatar ഇലെ ഏത് ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ പോയിട്ട് നിങ്ങൾ കഴിച്ചു നോക്ക്, എന്നിട്ട് നിങ്ങളെ അറിയിച്ചോ. അത്രയും സൂപ്പർ ബിരിയാണിയാണ്. പിന്നെ അല്ലേ ഏതാനും ബിരിയാണി അടിപൊളി ബിരിയാണിയാണ്.
അടിപൊളി ബിരിയാണി.
ബിരിയാണി കഴിച്ചാൽ മസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക് എന്തായാലും. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ആ ഇപ്പോൾ ബ്രിഡ്ജിൻ്റെ അടിയിലാണ് ഉള്ളത് നമ്മൾ, അതെങ്ങനെ ഇരുട്. ആ ഇതാ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്കും കമൻറ്റും ചെയ്യണം, ഷെയറും ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. ധനു കലാസേ Okay, അപ്പോൾ ശരി, ബൈ.
Yes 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 okay.